ബിജെപിയുടെ ജനാധിപത്യ കശാപ്പിനെതിരെ ആം ആദ്മി പാർട്ടി പ്രതിഷേധം.
മതത്തിൻ പേര്, ജനങ്ങളെ തമ്മിൽ അടുപ്പിച്ച്, ജനങ്ങളെ തമ്മിൽ അടുപ്പിച്ച്.
ചണ്ഡീഗഡ് മേയർ തിരഞ്ഞെടുപ്പിൽ ജനാധിപത്യ കശാപ്പ് നടത്തിയ ബി ജെ പി നടപടിക്കെതിരെയാണ് ആം ആദ്മി പാർട്ടി പാലക്കാട് ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചത്. പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ അഖിലേന്ത്യാ തലത്തിൽ പ്രതിഷേധിക്കുന്നതിന്റെ ഭാഗമായാണ് പാലക്കാടും പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നിന്നും പാലക്കാട് നഗരസഭാ കവാടത്തിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചിനെ തുടർന്ന് പ്രതിഷേധ യോഗവും നടത്തി. മേയർ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി നടത്തിയ ജനാധിപത്യ ധ്വംസനത്തിൽ ആം ആദ്മി പാർട്ടിയുടെ വാദങ്ങൾ ശരിവെക്കുന്ന നിരീക്ഷണങ്ങളാണ് സുപ്രീം കോടതി നടത്തിയിട്ടുള്ളതെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. മേയർ തിരഞ്ഞെടുപ്പിലെ പ്രിസൈഡിംഗ് ഓഫീസർ ഒരു കള്ളനെപ്പോലെ സി സി ടി വി ക്യാമറയിലേക്ക് നോക്കിയെന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞ വാക്കുകളാണ്. ഇത്തരത്തിലാണ് ബാലറ്റ് പേപ്പറിലൂടെയായാലും ഇ വി എമ്മിലൂടെയായാലും ഇന്നത്തെ ഇന്ത്യയിൽ ബി ജെ പി തിരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിലും സ്ഥിതി വ്യത്യസ്തമല്ല. അഴിമതിയുടെ കൂത്തരങ്ങായി പാലക്കാട് നഗരസഭ മാറിയിരിക്കുന്നുവെന്നും യോഗം ആരോപിച്ചു. നഗരസഭാ കവാടത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധയോഗം ആം ആദ്മി പാർട്ടി കർഷക വിഭാഗം ജില്ലാ പ്രസിഡന്റ് ബാലൻ മുതലമട ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി വേണുഗോപാൽ അധ്യക്ഷനായി. പാലക്കാട് മണ്ഡലം പ്രസിഡന്റ് ജനാർദ്ദനൻ, ജില്ലാ സെക്രട്ടറി വിനോദ്ലാൽ ആര്യശാലിൽ, ഹരീന്ദ്രൻ പുലാക്കൽ ഷൊർണൂർ, ജോഷി ജോർജ് കോങ്ങാട്, യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് മുനീർ കാശാമുക്ക് എന്നിവർ സംസാരിച്ചു.
കൗൺസിലർമാർക്ക് സമ്മേളിക്കാനും അവരുടെ മേയറെ തെരഞ്ഞെടുക്കാനുമുള്ള അധികാരത്തെ, അതായത് ജനങ്ങളുടെ അധികാരത്തെ, അതായത് ജനങ്ങൾ ജനപ്രതിനിധികളുടെ അധികാരത്തെ നിർദാക്ഷിണ്യം കവർന്നെടുക്കാൻ ഈ രാജ്യം ഭരിക്കുന്ന പാ- ആ, ആ, പാർട്ടി മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ പ്രതിസന്ധി പ്രതിസന്ധി വലിയ തോതിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു പ്രതിസന്ധി കാലമാണ്. ഈ പ്രതിസന്ധി മറികടക്കാൻ ജനങ്ങളാണ് മുന്നോട്ട് വരേണ്ടത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് സംഗീത ആലത്തൂർ നന്ദി പറഞ്ഞു. U T V news, Palakkad.